നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായി എന്തെല്ലാം സന്ദേശമാണ് തരുന്നതെന്ന് നോക്കാം. ഇന്നത്തെ ഭഗവാന്റെ ആദ്യത്തെ സന്ദേശം എന്ന് പറയുന്നത്, നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന ഭഗവാനുമായി നിങ്ങൾ സ്വയം കണക്റ്റ് ആവുക എന്നാണ്. അതിനായി നിങ്ങൾ ഒരു ഡിസ്റ്റർബൻസും ഇല്ലാത്തൊരു സ്ഥലത്ത് നിങ്ങൾ കണ്ണുകൾ അടച്ച് മനസ്സിനെ ശാന്തമാക്കി നിങ്ങളുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മെഡിറ്റേറ്റ് ചെയ്യുക. നിങ്ങൾ മെഡിറ്റേഷൻ്റെ ഒരു ഡീപ്പർ സ്റ്റേജിൽ എത്തുമ്പോഴേക്കും നിങ്ങൾ സ്വയം നിങ്ങളുടെ ഇന്നർ സെൽഫായിട്ട് കണക്റ്റ് ആവുന്നതാണ്. അവിടെ നിങ്ങളുടെ എല്ലാ ചോദ്യത്തിനുമുള്ള ഉത്തരം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളെ നയിക്കുകയും അതുപോലെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതുമായിട്ടുള്ള ആ ശക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ യഥാർത്ഥ ശക്തി അല്ലെങ്കിൽ നിങ്ങളുടെ പവർ എന്ന് പറയുന്നത് നിങ്ങളുടെ തന്നെ ഉള്ളിലുള്ള ഈ ചൈതന്യമാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. ബാഹ്യലോകത്ത് നിങ്ങൾ നിങ്ങൾക്കിപ്പോൾ എന്തെല്ലാം കൺഫ്യൂഷനും അതുപോലെ എന്തെല്ലാം വെല്ലുവിളികളും ഇപ്പോൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്യാനുള്ള കഴിവും എല്ലാത്തിൻ്റെയും ഉത്തരം നിങ്ങൾക്ക് സ്വയം കണ്ടുപിടിക്കാനുള്ള ഒരു കഴിവും ഈ ശക്തി നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായും മെഡിറ്റേഷന് വേണ്ടി സമയം കണ്ടെത്തുക. മെഡിറ്റേഷനിൽ ആദ്യമായിട്ടൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ കണക്റ്റ് ആവണം എന്നില്ല. നിങ്ങൾ ക്രമേണ ക്രമേണ അതിലേക്ക് കണക്റ്റ് ആവുന്നതാണ്. നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ നിലവിലുള്ള ഒരു സാഹചര്യം നിങ്ങളുടെ ഹയർ പർപ്പസുമായി അലൈൻ ചെയ്യുന്നതിന് ഒരു തടസ്സമുണ്ട് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. ഇതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് മെസ്സേജ് ഇങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ നിന്നും ഡിറ്റാച്ച് ആകാത്തത് കൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ മെസ്സേജ് വരുന്നത്. നിങ്ങൾ എന്ത് സാഹചര്യമായിരുന്നാലും ഇവിടെ let go ചെയ്യുക കേട്ടോ. ഇത് നിങ്ങളുടെ ബിലീഫ് സിസ്റ്റം ആകാം, ജീവിതത്തിൻ്റെ അതുപോലെ തന്നെ നിങ്ങളുടെ സോളിൻ്റെയും ഒരു വഴിത്തിരിവിൻ്റെ ഒരു പാതയിലാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. അത് നിങ്ങൾ ഒന്ന് ഓർക്കാനായി ഓർത്തെടുക്കാനും മനസ്സിലാക്കാനും ഇവിടെ ഭഗവാൻ പ്രത്യേകം പറയുന്നുണ്ട്. കാരണം ഇത് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുന്നൊരു മെസ്സേജാണ്. നിങ്ങളുടെ ബിലീഫ് സിസ്റ്റം തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പോ, അല്ലെങ്കിൽ നിങ്ങൾ ഹോൾഡ് ചെയ്യുന്ന എന്തെങ്കിലും ഇമോഷൻസോ എന്താണേലും നിങ്ങൾ സ്വയം ഒന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. അതിൽ നിന്ന് ഡിറ്റാച്ച് ആവുക കേട്ടോ. നിങ്ങളുടെ ഹയർ പർപ്പസിലോട്ട് കണക്റ്റ് ആവാനുള്ള ഒരു സമയം അടുത്തെത്തിക്കഴിഞ്ഞു. അതിൽ നിങ്ങൾക്ക് ഇപ്പോഴും വിലങ്ങ് തടിയായിട്ട് നിൽക്കുന്നത് നിങ്ങളുടെ തന്നെ ചില സാഹചര്യങ്ങളാണ്. അതിൽ നിന്ന് നിങ്ങൾ ഡിറ്റാച്ച് ആവുക. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊരു മൂവ്മെൻറ്റ് വരുന്നുണ്ട് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അത് ഒരു വീട് മാറ്റമാവാം, സ്ഥലം മാറ്റമാവാം, നിങ്ങളുടെ തന്നെ ഒരു ചുറ്റുപാടിനൊരു മാറ്റം വരുന്നതാകാം, അത് നിങ്ങളുടെ മൈൻഡ് സെറ്റിന് ഒരു മാറ്റം വരുന്നതാകാം, അതുപോലെ നിങ്ങളുടെ എനർജി എനർജിയിലൊരു ഷിഫ്റ്റ് വരുന്നതാകാം. ഇതിൽ ഏത് വേണോ നിങ്ങൾക്കൊരു മാറ്റം ഉടനെ തന്നെ വരുന്നുണ്ട് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിലൊരു ഫ്രഷ്നെസ്സും അതുപോലെ തന്നെ പുതിയ പുതിയ അവസരങ്ങളും ഒക്കെ തന്ന് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നുണ്ട് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. മാറ്റം എന്ത് തന്നെയായിരുന്നാലും നിങ്ങൾ ചെറുത്ത് നിൽക്കാതെ അതിന് സന്തോഷത്തോടെ നിങ്ങൾ സ്വീകരിക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ നിങ്ങളുടെ ശുഭാപ്തി വിശ്വാസമാണ് മുഖ്യം എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. എന്ത് സാഹചര്യം നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലും അവിടെ നിങ്ങളുടെ ശുഭാപ്തി വിശ്വാസം കൈവിടാതെ നിങ്ങൾ മുന്നോട്ട് പോവുക എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. ഡിവൈൻ പ്ലാൻ വിശ്വസിക്കുക, അതിൽ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. അതുപോലെ വെല്ലുവിളികളെ നിങ്ങൾ അതിജീവിക്കുമ്പോഴും നിങ്ങൾ ഈ വിശ്വാസം കൈവിടാതെയും ഭഗവാനിലുള്ള വിശ്വാസത്തിലും നിങ്ങൾ ഉറച്ചു തന്നെ മുന്നോട്ട് പോകാൻ ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഭഗവാനെയും വിശ്വസിച്ച് നിങ്ങളുടേതായ ആത്മവിശ്വാസത്തിലും നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴേക്കും നിങ്ങളിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള അത്ഭുതങ്ങൾ ഭഗവാൻ സൃഷ്ടിക്കുന്നതാണ് എന്നിവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു കൈത്താങ്ങ് തരുവാൻ വേണ്ടി ഭഗവാൻ എപ്പോഴും കൂടെയുണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ നൂറ് ശതമാനം ഭഗവാനിൽ വിശ്വസിക്കുക. ഭഗവാൻ നിങ്ങളിലോട്ട് മിറാക്കിൾ സംഭവിപ്പിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് അത്ഭുതകരങ്ങൾ സൃഷ്ടിക്കുന്നത് തന്നെയാണ്. അത് ഉറപ്പായ കാര്യമാണ്, നിങ്ങൾ വിശ്വസിക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ഈ ജീവിതയാത്രയെയും അതുപോലെ നിങ്ങളുടെ ലൈഫ് പർപ്പസിനെയും സോൾ പർപ്പസിനെയും നിങ്ങളുടെ ഗുരുക്കന്മാരെയും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുടെ ചുറ്റുപാടുമുള്ള സകലരെയും നിങ്ങൾ നിങ്ങൾ സ്വയവയും സ്വയമേവയും, അതായത് നിങ്ങൾ സ്വന്തമായിട്ട് തന്നെയും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. സ്വയം പഴിക്കൽ, മറ്റുള്ളവരെ കുറ്റം പറച്ചിൽ, മറ്റുള്ളവരുടെ കുറ്റം, അതായത് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ കുറ്റം പറയുക, അതൊക്കെ കേട്ട് നിങ്ങൾ സ്വയം ആ ഒരു ലേബലിൽ അടിമപ്പെട്ടു പോവുക, ഇതെല്ലാം നിങ്ങൾ മാറ്റിയിട്ട് നിങ്ങൾ ഇനി മുതൽ ആദ്യം നിങ്ങളെ തന്നെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും അതുപോലെ തന്നെ കെയർ ചെയ്യാനും പഠിക്കുക എന്നിവിടെ ഭഗവാൻ എടുത്ത് പറയുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലും ഉള്ളത് ഭഗവാന്റെ തന്നെ ആത്മചൈതന്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ റെസ്പെക്റ്റ് കാണിക്കുക എന്നിവിടെ എടുത്ത് പറയുന്നുണ്ട്.
നിങ്ങൾ നിങ്ങളോട് കാണിക്കുന്ന നിന്ദയും വെറുപ്പും അതുപോ അതുപോലെ വിദ്വേഷവും എല്ലാം റിഫ്ലക്റ്റ് ചെയ്യുന്നത് ആ പരമാത്മാവിലേക്കാണ് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കാൻ ഇവിടെ ഭഗവാൻ മെസ്സേജ് തരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ മുതിർന്നവരെ ബഹുമാനിക്കാനും പഠിക്കുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ അടുത്ത തലമുറയ്ക്കൊരു പ്രചോദനമാകേണ്ടവരാണ്, നിങ്ങൾ വഴികാട്ടികളാകേണ്ടവരാണ്. അതിനാൽ നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കാനും കൂടെ ശ്രമിക്കുക എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാനും ഇവിടെ പറയുന്നുണ്ട്. അമിതമായി മറ്റുള്ളവരെ വിശ്വസിച്ച് അവർ കാരണം നിങ്ങളുടെ മൂല്യത്തിനൊരു കോട്ടം സംഭവിപ്പിക്കാൻ നിങ്ങൾ ഇടകൊടുക്കരുത് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ വാല്യൂ ഇനി ഒരിടത്തും കുറയാൻ നിങ്ങൾ അനുവദിക്കാൻ പാടില്ല എന്നിവിടെ പറയുന്നുണ്ട്. ഇത് നിങ്ങൾ അഹങ്കാരം കാണിക്കണം എന്നല്ല പറയുന്നത്, മറ്റുള്ളവരെ വെല്ലുവിളിക്കാനും അല്ല പറയുന്നത്. നിങ്ങൾ ശരിയായ രീതിയിൽ മാത്രം നിങ്ങൾ അർത്ഥം ഉൾക്കൊള്ളുക, അതിന് ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇവിടെ ഭഗവത്ഗീതയിൽ നിന്ന് കിട്ടിയിരിക്കുന്ന കാർഡ്, ഫസ്റ്റ് കാർഡിന് കിട്ടിയിരിക്കുന്ന സർവീസാണ്. നിങ്ങളുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് സേവനം ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളൊരു ഹീലറാണ്. നിങ്ങൾ മറ്റുള്ളവർക്ക് സ്നേഹവും അതുപോലെ ഗൈഡൻസും ഹീലിംഗും ഒക്കെ കൊടുത്ത് അവർക്കൊരു വഴികാട്ടി ആകേണ്ടവരാണെന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അത് നിങ്ങളിലോട്ട് ഓട്ടോമാറ്റിക്കലി കണക്റ്റ് ആവുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ മെഡിറ്റേഷൻ ഒക്കെ ചെയ്ത് നിങ്ങളുടെ എനർജി ലെവല് ഹയർ ലെവലിലോട്ട് ആകുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി ഇതിലോട്ടെല്ലാം നിങ്ങൾ കണക്റ്റ് ആവുന്നതാണ്. അത് നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ മാത്രം മതി. എല്ലാത്തിനും ഒരു ഡിവൈൻ പ്ലാനും ഉണ്ട്, ഡിവൈൻ ടൈമും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ അപ്പോൾ അതുവരെ നിങ്ങൾ നിങ്ങളിലോട്ട് ഇതെല്ലാം വരുന്നത് വരെ നിങ്ങൾ നിങ്ങളെ സ്വയം പ്യൂരിഫൈ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഹീലിംഗ് വർക്കെല്ലാം കൃത്യമായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ശാരീരികവും മാനസികവും അതുപോലെ തന്നെ ആത്മീയപരമായ കാര്യങ്ങളിലൊക്കെ നിങ്ങൾ എനർജി കൂട്ടാനുള്ള കാര്യങ്ങളൊക്കെ ഇന്നലെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു പാതയിലോട്ട് നയിക്കപ്പെടുമ്പോഴേക്കും, നിങ്ങളുടെ സോൾ പർപ്പസിലോട്ടൊക്കെ നിങ്ങൾ നയിക്കപ്പെടുമ്പോഴേക്കും നിങ്ങൾ സ്വാർത്ഥതയില്ലാതെ നിങ്ങൾ പ്രവർത്തിക്കാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ സ്വാർത്ഥതയില്ലാതെ നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നിങ്ങളിലോട്ട് ഭഗവാൻ ഇരട്ടിയായിട്ട് അനുഗ്രഹം തരുന്നതാണെന്ന് പറയുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തിനും ഈ ഒരു അനുഗ്രഹം ഭഗവാൻ തന്ന് സംരക്ഷിക്കുന്നതാണെന്ന് ഇവിടെ ഉറപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളിതെല്ലാം കൃത്യമായിട്ട് തന്നെ നിങ്ങൾ എടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഭഗവാന്റെ പ്രൊട്ടക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് എപ്പോഴാണ് ഭഗവാന്റെ ആവശ്യം വരിക, അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ്റെ കാര്യം വരിക, അപ്പോൾ ഭഗവാൻ സുരക്ഷാ വലയത്തിൽ നിങ്ങളെ സംരക്ഷിക്കുന്നതാണ് എന്നിവിടെ പറയുന്നുണ്ട്.
നിങ്ങളുടെ ലൈഫിൽ ഭഗവാന്റെ സംരക്ഷണവും അതുപോലെ ഗൈഡൻസും നിങ്ങളെ മുന്നോട്ട് നയിക്കാനുള്ള ശരിയായ പാതയൊക്കെ കാണിച്ചു തരാൻ വേണ്ടി ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾ എപ്പോഴും ഓർക്കാൻ ഇവിടെ പറയുന്നുണ്ട്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. അതാണ് എടുത്തെടുത്ത് ഇവിടെ പറയുന്നത് കേട്ടോ. അതുപോലെ ഇപ്പോൾ നിങ്ങൾ കാർമിക് സൈക്കിളിലൂടെ പോകുന്ന ആണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അവസാനങ്ങൾ വരാം. അതുപോലെ തന്നെ പുതിയ പുതിയ കാര്യങ്ങൾക്ക് നിങ്ങൾ തുടക്കം കുറിക്കുന്നതുമാണ്. ഇത് എല്ലാവരും ഫേസ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അത് നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ അറിയാൻ പറ്റുകയില്ലെങ്കിലും ഓരോ സോളും ഇവിടെ ഭൂമിയിലേക്ക് വരുന്നത് ജീവിത പാഠങ്ങൾ പഠിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വന്നിരിക്കുന്നത് എന്തിനാണോ ആ പാഠങ്ങൾ നിങ്ങൾ പഠിക്കുക. പഠിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ സോളിന് പരിപാകത വരുത്തിയെടുക്കേണ്ടതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ട്രാൻസ്ഫോർമേഷനും ട്രാൻസ്മൈഗ്രേഷനും ഒക്കെ നിങ്ങൾ അംഗീകരിക്കുക, മനസ്സിലാക്കുക. അതിലൊക്കെ സത്യമുണ്ട് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കാൻ ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. ഇതിലൂടെ നിങ്ങളുടെ സോള് നെക്സ്റ്റ് ലെവലിലോട്ട് എത്തിച്ചേരുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. പുനർജന്മവും അതുപോലെ തന്നെ സോളിൻ്റെ റിന്യൂവലും ഒക്കെ ശരിയായിട്ടുള്ള കാര്യമാണ്. അത് വിശ്വസിക്കാൻ ഭഗവാൻ പറയുന്നുണ്ട്. ഇതിത്രയാണ് ഇന്നത്തെ മെസ്സേജ് നിങ്ങൾക്കായിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഗൈഡൻസ് മൊത്തമായിട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു പരിവർത്തനത്തിൻ്റെ സ്റ്റേജിലാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം നിങ്ങൾ സ്വയമേവ കളയുക. സ്വന്തം ഉള്ളിലുള്ള ആത്മചൈതന്യത്തെ നിങ്ങൾ സ്വയം തിരിച്ചറിഞ്ഞ് അതിലോട്ട് കണക്റ്റ് ആവുക. അതിനായി നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ റോളെന്ന് പറയുന്നത് സർവീസിൻ്റേതാണ്. ആത്മീയപരമായ അറിവുകൾ, അതുപോലെ തന്നെ ആത്മീയപരമായിട്ടുള്ള കർത്തവ്യങ്ങൾ നിറവേറ്റുക എന്നുള്ളതെല്ലാമാണ്. മൊത്തത്തിലൊരു മാറ്റം നിങ്ങൾക്കൊരു നിങ്ങൾക്ക് വരുന്നുണ്ട്. അതിനെ നിങ്ങൾ ചെറുത്ത് നിൽക്കാതെ അക്സെപ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. നിങ്ങൾ വിശ്വാസവും ബഹുമാനവും മുതൽക്കൂട്ടാക്കി മുന്നോട്ട് പോകാൻ പറയുന്നുണ്ട്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ ഈ പാതയിൽ ഭഗവാൻ നിങ്ങളെ കൈപിടിച്ച് നിങ്ങൾക്ക് തുണയേകി കൂടെയുണ്ട്. ഒരു വഴികാട്ടിയായും സംരക്ഷകനായിട്ടും ഒക്കെ നിങ്ങൾ ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഇത് നിങ്ങൾ വിശ്വസിക്കുക. ഇതിത്രയാണ് ഇന്നത്തെ message. Thank you very much.